ഉം. റെഡി.
കലികാലത്തിലെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി നിങ്ങൾ നമ്മളെ സമീപിച്ചാൽ നമ്മൾ ബാധാദോഷമാണെങ്കിലും അതല്ല ചെയ്ത്തുദോഷമാണെങ്കിലും പ്രാക്ക് ദോഷമാണെങ്കിലും കണ്ണേർ ദോഷമാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാമെന്നുള്ളതുള്ളൂ. ഇപ്പം കടമറ്റത്ത് എന്നെ സമീപിച്ച് ഒരാൾ വന്നിരുന്നു. അയാളുടെ വസ്തു വിറ്റ് പോകുന്നില്ല, മകളുടെ കല്യാണം അടുത്തായി, വസ്തു വിറ്റെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ മകളുടെ കല്യാണം നടത്താൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ ഒരു കേസുമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് കടമറ്റത്ത് ഞാൻ പാതാളത്തിൽ ഒരു കർമ്മം ചെയ്തു. കർമ്മം ചെയ്ത് മൂന്നാമത്തെ ദിവസം അവരെ സ്ഥലം വിറ്റു. ആ കുട്ടിയുടെ കല്യാണമൊക്കെ നടന്നു. ഇപ്പം അവർ ആ കല്യാണം നടന്നതിൻ്റെ മിച്ചം പൈസയുമായിട്ട് അവർ വേറൊരു സ്ഥലവും വീടും കൂടെ മേടിച്ച് അവരിപ്പം സുഖമായിട്ട് ജീവിക്കുന്നു. അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്കുന്നതുണ്ടെങ്കിൽ, കല്യാണം നടക്കാത്തതോ വസ്തു കച്ചവടം നടക്കാത്തതോ, വീട് വഴി നമ്മളൊരു ഗ്രഹനിർമ്മാണം നോക്കിയിട്ട് നടക്കാത്തതോ, അത് പാതി വഴിയിൽ നിൽക്കുന്നതോ, അതല്ല ഇനിയിപ്പം മറ്റുള്ള എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് കിട്ടാത്തതോ, ജോലിയിൽ നിലവിൽ ജോലിയിൽ നിൽക്കുമ്പം ജോലി സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതോ, അങ്ങനെ എന്തുവിധ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാം. നമ്മൾ നിങ്ങളുടെ കാര്യം വലിയ ചിലവൊന്നുമില്ലാത്ത രീതിയിൽ നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. എനിക്ക് എന്നെ നല്ല വിശ്വാസമുണ്ട്. ഏക്കുന്ന കേസ് നമ്മൾക്ക് പറ്റുന്ന കേസ് മാത്രമേ ഏക്കത്തുള്ളൂ. പറ്റത്തില്ലാത്തത് നമ്മൾ ഉപേക്ഷിച്ച് വിടുകയും ചെയ്യും. അത് എത്ര കോടി തന്നാലും നമ്മൾ പറ്റില്ല എന്ന് തന്നെ പറയും.